പട്ടാപ്പകൽ യുവാവിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ അടിമുടി ദുരൂഹത. സംഭവം നടന്ന ഒരു ദിവസം പിന്നിടുമ്പോഴും ഈ കാണാതായ യുവാവ് ആരാണെന്ന് പോലും തിരിച്ചറിയാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഇന്നലെ രാവിലെ ഏഴ് പത്തിനാണ് കാറിലെത്തിയ ഒരു സംഘം ആളുകൾ യുവാവിനെ തട്ടിക്കൊണ്ടുപോകുന്നത്. യുവാവിനൊപ്പം രണ്ടു പേര് കൂടി ഉണ്ടായിരുന്നു. മൂന്ന് പേരെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും രണ്ടു പേരെ ഉപേക്ഷിക്കുകയാണ്. ഞാനിപ്പോൾ ഇന്നലെ തട്ടിക്കൊണ്ടുപോകൽ നടന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. Aluva K S R T C bus സ്റ്റാൻഡിനും railway സ്റ്റേഷനും മധ്യഭാഗത്തായുള്ള ഒരു സ്ഥലത്താണ് ഈ തട്ടിക്കൊണ്ടുപോകൽ രംഗം അരങ്ങേറിയത്. നിരവധി ആളുകൾ ഇത് കണ്ടു നിൽക്കുകയായിരുന്നു. രാവിലെ ഏഴ് മണിയായതോടെ അധികം ആളുകളില്ലാത്തൊരു സ്ഥലമായിരുന്നു. പക്ഷേ സമീപത്തുള്ള ഓട്ടോറിക്ഷക്കാരൊക്കെ ഈ സംഭവം കണ്ടിരുന്നു. ഏതായാലും പോലീസ് ഈ വിഷയത്തിൽ ഒരു അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം ഈ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറ് തിരുവനന്തപുരം കണിയാപുരത്തു നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ വാഹനത്തിലുണ്ടായിരുന്ന ഏഴ് ഏഴോളം പേർ അവർ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. പത്തനംതിട്ട പത്തനംതിട്ടയിൽ നിന്നും വാടകയ്ക്കെടുത്തൊരു വാഹനമാണ് ഇതെന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പോലീസ് ഇപ്പോഴും കൃത്യമായ രീതിയിലുള്ളൊരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടുപേർ പോലീസ് കസ്റ്റഡിയിലായെന്നുള്ള ഒരു വിവരവും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയ സമീപത്ത് തന്നെ ഈ സംഭവം നടന്ന സ്ഥലത്ത് തന്നെ വ്യാപാരം നടത്തുന്ന, ഹോട്ടൽ നടത്തുന്ന ഒരാൾ നമുക്കൊപ്പമുണ്ട്. എപ്പോഴാണ് ഇന്നലെ ഈ സംഭവം നടന്നത്?
സംഭവം ഇന്നലെ കാലത്ത് ഏഴ് മണി ഏഴ് പത്തിനായപ്പോൾ ഞാനിവിടെ കടയിലുണ്ടായിരുന്നില്ല. അപ്പോൾ മാനേജർ വിളിച്ചിട്ട് പറഞ്ഞിങ്ങനെ പ്രശ്നമാണ്, ഇവിടെ രണ്ടുപേരെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അപ്പം തന്നെ വന്ന് പെട്ടെന്ന് ഓടിയെത്തി. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഭയങ്കര പോലീസും ആളും ഇതൊക്കെയായിരുന്നു. അപ്പോൾ വണ്ടി അപ്പോഴത്തേക്കും വിട്ടുപോയി. അപ്പോൾ പിന്നെ ഇവിടെ തൊട്ട് ഇവിടുത്തെ ക്യാമറ തൊട്ടടുത്തുള്ള എല്ലാ ക്യാമറകളും കംപ്ലീറ്റ് ചെക്ക് ചെയ്ത് ആ പോലീസുകാരൊക്കെ വന്ന് എല്ലാം നോക്കിയിട്ട് പോയി. പക്ഷേ അന്നേരം പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ എന്തായാലും അറിയില്ല, മലയാളിയാണോ ഹിന്ദിക്കാരാണോ എന്നാണ് നമ്മളറിയില്ല. ഇന്നോവ വണ്ടിയാണ്. ആ കളറ് റെഡ് കളറാണെന്നാണ് പറഞ്ഞത്. ചുവപ്പ് ചുവപ്പ് യെസ്, ചുവപ്പ് കളർ വണ്ടിയാണ്.
ഇത് ഒരു മൂന്നാല് ദിവസം മുന്നേ സമാനമായ ഒരു സംഭവം ഇവിടെ നടന്നതെന്ന് പറയുന്നു.
നാല് ദിവസം മുമ്പേ ഇവിടെ K S R T stand അവിടെ നിന്ന് ഒരു ഒരാളെ തട്ടി കൊണ്ടുപോയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ പിന്നെ ചെരുപ്പും ഷോളൊക്കെ ഇവിടെ വെച്ച് കിട്ടി, അത് പോലീസ് എടുത്തുകൊണ്ട് എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ.
ശരിക്കും ഇവിടെയുള്ള ആളുകൾക്ക് ഇത്ര മാത്രമാണ് അറിയാവുന്നത്. ഒരു ചുവപ്പ് നിറത്തിലുള്ള കാറിലെത്തിയ സംഘമാണ് തട്ടിക്കൊണ്ടുപോയതെന്നാണ്. നാല് ദിവസം മുൻപ് ഒരു പുലർച്ചെ രണ്ട് മണിക്ക് K S R T C bus സ്റ്റാൻഡിന് സമീപത്തു നിന്നും ഒരു മത അധ്യാപകരെ തട്ടിക്കൊണ്ടുപോയ സംഭവമുണ്ടായി. ഇദ്ദേഹം കൊല്ലം കരുനാഗപ്പള്ള പള്ളി സ്വദേശിയാണ്. ഇദ്ദേഹത്തിനെ ആലപ്പുഴയിൽ വാഹനത്തിൽ തന്നെ ആലപ്പുഴയിൽ ഇറക്കി വിട്ടതായും അദ്ദേഹം കൃത്യമായ അല്ലെങ്കിൽ പരാതി നൽകാത്തതിനെ തുടർന്ന് ഈ കേസ് അന്വേഷണം നിർത്തിവെച്ചതുമാണ്. എന്നാൽ ആ സംഭവത്തിനും ഇന്നലെ തട്ടിക്കൊണ്ടുപോയ സംഭവവുമായി എന്തെങ്കിലും തരത്തിലുള്ളൊരു ബന്ധമുണ്ടോ എന്നുള്ളൊരു കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തിയിരിക്കുന്നുണ്ട്. ഏതായാലും ഈ വാടകയ്ക്കെടുത്ത ചുവപ്പ് നിറത്തിലുള്ള ഇന്നോവ കാർ ഇത് ഒരു പത്തനംതിട്ട എ ആർ ക്യാമ്പിലെ എ എസ് ഐയുടെ പേരിലാണ് വാടകയ്ക്ക് എടുത്തതെന്നൊരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എ ആർ ക്യാമ്പിലെ എ എസ് ഐ ആയ സുരേഷ് ബാബുവിനെ തിരുവനന്തപുരം പോലീസ് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. എന്നാൽ ഈ കാർ താൻ വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് സുഹൃത്തിനെ വിമാനത്താവളത്തിൽ നിന്നും കൊണ്ടുവരുന്നതിന് വേണ്ടി, ആ ആവശ്യത്തിന് വേണ്ടിയാണ് താൻ വാഹനം എടുത്തത് എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ തട്ടിക്കൊണ്ടുപോകൽ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നതിലേക്ക് അവരിലേക്ക് എങ്ങനെ ഈ വാഹനം എത്തി എന്നുള്ളൊരു കാര്യം പോലീസ് അന്വേഷിച്ച് വരികയാണ്. ഏതായാലും ഈ സംഭവത്തിൽ രണ്ടു പേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലായിരിക്കുന്നത്. ആലുവ നഗരത്തിൽ തന്നെ, അതായത് K S R T C bus സ്റ്റാൻഡിൻ്റെയും ആലുവ railway സ്റ്റേഷൻ്റെയും മധ്യഭാഗത്ത് തന്നെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ തട്ടിക്കൊണ്ട് പോയ, അതായത് കാണാതായ യുവാവിനെ സംബന്ധിച്ച് ഒരു വിവരവും പോലീസിന് ലഭിച്ചിട്ടില്ല. അത്തരത്തിലുള്ളൊരു പരാതി അല്ലെങ്കിൽ ആരെയെങ്കിലും കാണാതായി എന്നുള്ളൊരു പരാതി ലഭിച്ചിട്ടില്ല. പോലീസ് അതും വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ കൃത്യമായ മെസ്സേജുകൾ നൽകി അന്വേഷണം നടത്തിയിട്ടുണ്ട്. മറ്റ് ഇതര സംസ്ഥാനത്ത് നിന്നുള്ള ആരെങ്കിലും ആണോ ഇത് കാണാതായിരിക്കുന്നത്, തട്ടിക്കൊണ്ടുപോകുന്നത് എന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. മാത്രമല്ല പോലീസ് പറയുന്ന ഒരു കാര്യം, സാമ്പത്തിക ഇടപാടാണ് ഇതിന് പിന്നിൽ, ഈ തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലുള്ളതെന്നൊരു വിവരവും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും രണ്ടുപേർ കസ്റ്റഡിയിലാണ്. വാഹനം വാടകയ്ക്ക് നൽകിയ ആളെ ഉൾപ്പെടെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഈ കാര്യത്തിൽ ഉടൻ തന്നെ ഈ സംഭവത്തിന്റെ ദുരൂഹത നീങ്ങി കൃത്യമായ കുറ്റം ചെയ്ത ആളുകളെ പോലീസ് നമ്മൾക്ക് മുന്നിൽ കൊണ്ടുവരും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ആലുവയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം C R Shyam, Focus News T V.